بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഹലാലായ കാര്യങ്ങൾ നീയത്ത് കൊണ്ട് ഇബാദത്തായി തീരും. നീയത്തിനെ എത്ര വികസിപ്പിക്കുന്നോ അതനുസരിച്ച് കൂലി കൂടും. അത് സംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ മനുഷ്യന്റെയും ഹലാലിനെ സംബന്ധിച്ച് തന്നെ ചോദ്യം ഉണ്ടാകും. അപ്പൊ ചോദ്യം ചെയ്യലിൽ രക്ഷപ്പെടണമെങ്കിൽ നീയത്ത് നന്നാവണം. അതുമായി ബന്ധപ്പെട്ട ഹദീസുകളും മോളിൽ പറഞ്ഞു. നന്മകളുമായിട്ട് വരും, തിന്മയിലേക്ക് പോകേണ്ടി വരും. അങ്ങനത്തെ അങ്ങനത്തെ ഭയങ്കരമായ ചോദ്യം ചെയ്യലുണ്ടാകും. ആക്രമിക്കപ്പെട്ടവന് ഇയാളുടെ അമല് കൊടുക്കും. അതെല്ലാമാണ് പറഞ്ഞു വെച്ചത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, വബിൽ ജുംല, മൊത്തത്തിൽ, ഫ ഇയ്യാക, നിന്നെ നീ സൂക്ഷിക്ക്, സുമ്മ ഇയ്യാക, പിന്നെ നിന്നെ നീ സൂക്ഷിക്ക്, അൻ തസ്തഹ്കിറ ശൈഅൻ മിൻ ഹറകാതിക, നിന്റെ ചലനങ്ങളിൽപ്പെട്ട എന്തിനെങ്കിലും നിന്ദ്യമായി നിസാരമായി കാണുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്കുക. നിന്റെ ചലനങ്ങളിൽപ്പെട്ട, എന്നാൽ നിന്റെ അനക്കം അടക്കം പോലുള്ള നിന്റെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒന്നിനെയും നിസാരമായി കണക്കാക്കരുത്. കൈ അനക്കുന്നതിനെ പോലും നിസ്സാരമായി കണക്കാക്കുന്നതിനെ നീ സൂക്ഷിക്കുക. അവിടെ എല്ലാം നീയത്ത് വേണം. അങ്ങനെ ഫലാ തഹ്തരിസ, നീ ഒഴിഞ്ഞു നിൽക്കാതിരിക്കുന്നതിനെയും നീ സൂക്ഷിക്കുക. മിൻ ഗുറൂരിഹ, നിന്റെ ആ ചലനങ്ങളുടെ വഞ്ചനകളിൽ നിന്നും, വശുറൂരിഹ, അതിന്റെ തിന്മകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാതിരിക്കുന്നതിനെ നീ സൂക്ഷിക്കുക. എന്ന് പറഞ്ഞാൽ നീ ഒരു ഹർക്കത്തിനെയും നിസ്സാരമായി കരുതരുത്. വളരെ പ്രധാനമാണ്. അതിന്റെ വഞ്ചനയൊന്നും ഒഴിഞ്ഞു നിൽക്കണം, അതിന്റെ ഷർറൊന്നും ഒഴിഞ്ഞു നിൽക്കണം. വലാ തുഇദ്ദ ജവാബഹ, ആ ഹർക്കത്തുകൾക്കുള്ള ജവാബിന് നീ തയ്യാറാകാതിരിക്കുന്നതിനെ നീ സൂക്ഷിക്കുക. വലാ തുഇദ്ദ, നീ തയ്യാറാകാതിരിക്കുന്നതിനെയും സൂക്ഷിക്കുക. ജവാബഹ, ആ ഹർക്കാത്തുകളുടെ ജവാബിന്. യൗമ സുആലി വൽ ഹിസാബി, ഈ സുആലിന്റെയും ഹിസാബിന്റെയും ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലുള്ള ആ ജവാബ്, ആ ജവാബിന് നീ തയ്യാറാകാതിരിക്കുന്നതിനെ സൂക്ഷിക്കുക. നീ തയ്യാറാകണം. കാരണം ഫൈനല്ലാഹു തആല മുത്തലിഉൻ അലൈക, നിന്റെ മേൽ അവൻ ഇങ്ങനെ വെളിവായി തുറന്നു നോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷഹീദുൻ, അള്ളാഹു നിന്റെ മേൽ എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഹാജറാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
അവൻ ഒരു കൗലിനെയും മൊഴിയുന്നില്ല അവന്റെ അടുക്കൽ ഉണ്ടായിട്ടല്ലാതെ, റക്കീബും അതീദും ഉണ്ടായിട്ടല്ലാതെ, അമലുകളെ സൂക്ഷിക്കുന്ന രണ്ട് മലക്കുകൾ ഉണ്ടായിട്ടല്ലാതെ. വഖാല ബഅദു സലഫി, മുൻഗാമികൾപ്പെട്ട ഏതോ ഒരു മഹാൻ പറയുന്നു, കത്തബത്തു കിതാബ, ഞാൻ ഒരു എഴുത്ത് എഴുതി. പഴയ കാലത്തുള്ള എഴുത്ത്, ഇപ്പോഴത്തെ പോലത്തെ ബോ ബോൾ പെന്നൊന്നും ഇല്ല. എഴുതുമ്പോൾ അവിടെ മഷി നനഞ്ഞു നിൽക്കും. ആ മഷി നനഞ്ഞ മഷിയെ ഉണക്കുന്നതിന് വേണ്ടി മണ്ണിട്ടിട്ട് ഉണക്കും. അത് മനസ്സിലാക്കണം. കത്തബത്തു കിതാബൻ, ഞാനൊരു കിതാബ് ഒരു എഴുത്തെഴുതി. വഅറത്തു അൻ ഉത്തരിബഹു, ഞാൻ അതിൽ മണ്ണ് പൂശാൻ ഉദ്ദേശിച്ചു. മിൻ ഹായത്ത് ജാരിൻ്റെ, എൻ്റെ അയൽക്കാരൻ്റെ ഭിത്തിയിൽ നിന്നും. മണ്ണ് അതിൻ്റെ മുകളിലിടുമ്പോൾ മണ്ണ് ഇത് ഉണങ്ങും, അപ്പോൾ ആ എഴുത്ത് ശുദ്ധമാകും. എന്നിട്ട് അങ്ങനെ എൻ്റെ അയൽക്കാരൻ്റെ ഭിത്തിയിൽ നിന്ന് എടുത്തിടാൻ ഉദ്ദേശിച്ചു. എന്നിട്ട് ഫതഹറജുതു, ഞാനതിൽ കുറച്ച് ബുദ്ധിമുട്ട് ഭാവിച്ചു, കാരണം അത് ശരിയല്ലല്ലോ, അയൽക്കാരൻ്റെ ഭിത്തിയല്ലേ. സുമ്മ കുൾത്തു, പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, തുറാബ്, എന്ത് തുറാബ്, ഒമാ തുറാബ്, എന്ത് തുറാബ്, അതിനിപ്പോ അല്പം മണ്ണെടുത്തിട്ട് എന്താ കുഴപ്പം, ഏതുമായിക്കോട്ടെ. ഫതറബുത്തുഹു, ഞാൻ ആ എഴുത്തിൽ ഈ ഈ മണ്ണെടുത്ത് പൂശി. അപ്പൊ ഫഹത്തഫ ബി ഹാത്തിഫുൻ, ഒരു വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറഞ്ഞു, ഒരു അശരീരി കേൾക്കാനിടയായി. സയഅലമുമൻ, ഒരാൾ അറിയും, ഇസ്തഖഫ, അവൻ നിസാരമായി കണ്ടു, ബി തുറാബി ജാരിഹി, തന്റെ അയൽക്കാരന്റെ മണ്ണിനെ നിസാരമായി കണ്ടവൻ അറിയും പിന്നീട്, മാ യൽഖാ ഗദൻ, നാളെ എന്തിനെയാണ് അവൻ കണ്ടുമുട്ടുന്നതെന്ന്, മിൻ സൂഇൽ ഹിസാബ്, മോശമായ ചോദ്യം ചെയ്യലിനാൽ. അങ്ങനെ ചോദ്യം ചെയ്യലുണ്ടാകും, അത് നിങ്ങൾക്ക് അവന് കാണാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അശരീരം ഉണ്ടായി. ഇപ്പം ഈ പറഞ്ഞ വ്യക്തി വലിയ മഹാനാണ്, പിന്നെ പോയി പുറത്ത് പഠിച്ചിട്ടുണ്ടാവും. ഒസല്ലാ റജുലുൻ മഅ സൗരി, ഒരു മനുഷ്യൻ സുഫിയാൻ സൗരി റളിയല്ലാഹുവിനോടൊപ്പം നിസ്കരിച്ചു. ഫറആഹു, അപ്പൊ അദ്ദേഹം സുഫിയാൻ സൗരിയെ കണ്ടു, മഖ്ലൂബ സൗബി, വസ്ത്രം മറിച്ച് ഇടപെട്ടതായിട്ട്, മറിച്ച് കിടക്കുന്നു. അപ്പൊ ഫഅറഫഹു, ഇദ്ദേഹം സുഫിയാൻ സൗരിയെ അറിയിച്ചു നിങ്ങളുടെ വസ്ത്രം മറിച്ചാ കിടക്കുന്നതെന്ന്. അപ്പൊ ഫമദ്ദയദഹു, അദ്ദേഹം തന്റെ കൈ നീട്ടി ലിയുസിലു, അതിനെ നേരെയാക്കാൻ. സുമ്മ ഖബലഹ, പിന്നെ കൈ പിൻവലിച്ചു. ഫലം യുസഫി, അതിനെ നേരെയാക്കിയില്ല. അപ്പൊ ഫസഅലഹു, അയാള് സുഫിയാൻ സൗരിയോട് അൻദാലിക അതിനെക്കുറിച്ച് ചോദിച്ചു, എന്താ ചെയ്യാണ്ടിരുന്നതെന്ന്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി ലബിസ്തു, ഞാനിതിനെ ഇട്ടത് മറിച്ചാണെങ്കിൽ കൂടി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടിയാണ്, വേറെ ഒരു നിയ്യത്ത് എനിക്കില്ല. വലാ ഉരീദു ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അനുസബി, അതിനെ നേരെയാക്കാൻ, ലി ഗൈരില്ലാഹി, അള്ളാഹ് അല്ലാത്ത വേറെ ആൾക്ക് വേണ്ടി അതിനെ നേരെയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നിസ്സാരമായ കാര്യം നമുക്ക് വിചാരിക്കുന്ന കാര്യം, മഹാന്മാർക്ക് അത് വലുതായിരുന്നു, അള്ളാഹുവിന് വേണ്ടി അല്ലാണ്ട് അവരാരും ഒന്നും ചെയ്യുമായിരുന്നില്ല. ഫഖദ് ഖാല ഹസനു, ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിരിക്കുന്നു, ഇന്ന റജുല, ഒരാള്, ലയതഅല്ലഖു ബിർറജുലി, ഒരാൾ വേറൊരാളുമായിട്ട് ബന്ധപ്പെടും, യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് ആള് കൂടെ കൂടും വിടാതെ. ഫയഖൂലു, അവൻ പറയും, ബൈനി വ ബൈനക അല്ലാഹ്, എന്റെയും നിന്റെയും ഇടയിൽ അള്ളാഹു ഉണ്ടാവും തീരുമാനിക്കുമെന്ന്. അപ്പൊ ഫയഖൂലു, ഈ മനുഷ്യൻ ചോദിക്കും, വല്ലാഹി മാ അരിഫുക, എനിക്ക് നിങ്ങളെ അറിഞ്ഞുകൂടാ കേട്ടോ, അള്ളാഹിനെ തന്നെ സത്യം, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ യഖൂൽ, അയാൾ പറയും, ബലാ, അറിയാൻ പാടില്ലെന്നുള്ളതല്ല ശരി, നീ അറിയും. അന്ത അഖദത്ത ലബ്നത, നീ ഒരു ഇഷ്ടിക എടുത്തു, ഒരു മൺകട്ട മിൻ ഹായിത്തി എൻ്റെ ഭിത്തിയിൽ നിന്ന് ഇളക്കിയെടുത്തു. അഖദത്ത ഹൈത്തൻ മിൻ സൗബി, എൻ്റെ വസ്ത്രത്തിന്റെ ഒരു ഒരു നൂല് നീ എടുത്തു. ഇങ്ങനെ നിസ്സാരമായി നമ്മൾ കരുതുന്ന കാര്യം പോലും ആഖിറത്തിൽ പിടിക്കപ്പെടും. അപ്പൊ എല്ലാത്തിനും സൂക്ഷ്മത വേണം. ഹലാലായ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിയ്യത്ത് വേണം. ഫഹാദാവ അംസാലു, ഇതും ഇതുപോലുള്ളതും മിനൽ അഖ്ബാരി ഖബറുകളാൽ ഖത്തഅ ഖുലൂബൽ ഖായിഫിന, ഭയമുള്ള ആൾക്കാരുടെ കൽബുകളെ അത് മുറിച്ചു കളയും. അള്ളാഹിനെ പേടിക്കുന്നവരുടെ കൽബുകളെ ഇതുപോലുള്ള കാര്യങ്ങൾ മുറിച്ചു കളയും. അപ്പൊ ഫൈൻ കുന്ത മിൻ ഉരിൽ ആസ്മി വന്നുഹ, നീ നല്ല മനക്കരുത്തുള്ളവനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്. ഇവിടുത്തെ മനക്കരുത്ത് അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, ബുദ്ധിയും അങ്ങനെ തന്നെ. വലം തക്കുൻ, നീ അല്ല, മിനൽ മുഖത്തരീന, വഞ്ചിതന്മാരിൽപ്പെട്ടവനല്ല എങ്കിൽ ഫൻളുർ ലി നഫ്സിക, നിന്റെ നഫ്സിന് വേണ്ടി നീ ചിന്തിക്കൽ അനിപ്പോ. വദഖിഖിൽ ഹിസാബ, ഈ ഹിസാബിനെ വളരെ നിഷ്ക വളരെ ദഖീഖാക്കുക, അഥവാ ഉള്ളിലേക്ക് ഇറങ്ങി നീ ഹിസാബ് ചെയ്യുക. അലാ നഫ്സിക, നിന്റെ നഫ്സിന്റെ മേൽ. നിന്നോട് വേറെ ആള് നിന്നോട് പടച്ചതമ്പുരാൻ ചോദിക്കപ്പെടുന്നതിന് മുമ്പായി കബില അൻ യുദഖഖ അലൈക, നിന്റെ മേൽ സുആലിനെ ദക്കീക്കാക്കപ്പെടുന്നതിന് മുമ്പായി, അഥവാ കിള്ളിക്കിഴിച്ച് ചോദിക്കാന്ന് പറയും, എന്തിനാ അങ്ങനെ ചെയ്തത്, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എന്ന് അള്ളാഹു ചോദിക്കുന്നതിന് മുമ്പായി നീ നിന്റെ നഫ്സിനോട് സ്വന്തമായിട്ട് ചോദിക്കുക. വറാഖിബ് അഹ്വാലക, നിന്റെ അവസ്ഥകളെ നീ പിന്നെ പ്രത്യേകമായി ചിന്തിച്ചു വെക്കുക. മുറാഖബ, അവസ്ഥകളെ, നിന്റെ അവസ്ഥകളെ കുറിച്ച് നിന്റെ മനസ്സിൽ നീ ചിന്തിക്കുക. വലാ തസ്കുൻ, നീ അന അടങ്ങരുത്. വലാ തതഹറക്, നീ ചലിക്കുകയും ചെയ്യരുത്. മാലം തതഅമ്മൽ അവ്വലൻ, നീ ചിന്തിക്കാതിരിക്കുവോളം. അവ്വലൻ ആദ്യമായി, അന്നൊക്കെ നിശ്ചയം നീ ലിമ എന്തിനാണ് തതഹറക്ക് ചലിക്കുന്നത് എന്ന് ചിന്തിക്കാതിരിക്കുവോളം നീ ചലിക്കരുത്. ഒമാതാ തഖസിദു, നീ എന്താ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് എന്ന് നീ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ഒമല്ലതി തനാലുബി, അതുകൊണ്ട് നിനക്ക് എന്താ കരസ്ഥം, നീ എന്തിനാ അതുകൊണ്ട് കരസ്ഥമാക്കുന്നത് മിന ദുന്യ, ദുന്യാവിൽ നിന്നും എന്ന് നീ ചിന്തിക്കാതെ നീ അനങ്ങ് അടക്ക അടക്കമനങ്ങുകയോ ചെയ്യരുത്. ഒമല്ലതി യഫൂത്തുക, നിനക്ക് നഷ്ടപ്പെടുന്നത് എന്താണ് മിനൽ ആഖിറ, ആഖിറത്തിൽ നിന്നും. വബിമാദ, എന്തുകൊണ്ടാണ്, എന്തുമായിട്ടാണ് തർജിഉ ദുന്യ, എന്ത് എന്തുകൊണ്ടാണ്, എന്ത് കാരണത്താലാണ് തുറജ്ജിഹു ദുന്യ, ദുന്യാവിന് നീ മുൻഗണന നൽകുന്ന അലൽ ആഖിറത്ത്, ആഖിറത്തിനേക്കാൾ. ഇതിനെപ്പറ്റിയെല്ലാം നീ ചിന്തിക്കണം. അപ്പൊ ഇതാ അലിംത, നീ അറിഞ്ഞാൽ അന്നഹു ലാ ബാഇസ, ഒരു പ്രേരക വസ്തുവുമില്ല ഇല്ല ദീനു, ദീനല്ലാതെ, ദീനിനു വേണ്ടി മാത്രമാണ് എന്ന് നിനക്ക് അറിയാമെങ്കിൽ നിന്റെ ഹറക്കാത്തും സക്കനാത്തും ഒക്കെ. അപ്പൊ ഫംലി അസ്മക, നിന്റെ അസ്മിനെ നീ കഴിച്ചു കടത്ത്. നിന്റെ അസ്മ അനുസരിച്ച്, നിന്റെ മനക്കരുത്തനുസരിച്ച്, നിന്റെ ദൃഢനിശ്ചയം അനുസരിച്ച് മുമ്പോട്ട് വയ്ക്കോ.
വമാ ഖത്തറ ബിബാലിക, നിന്റെ കൽബിൽ ഉദിച്ച ഒന്ന് ഒന്നനുസരിച്ച് നീ മുമ്പോട്ട് പൊയ്ക്കോ. വയില്ല, ഇതൊന്നും ഇങ്ങനെയൊന്നുമല്ല, ദീനല്ല നിന്നെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഫഅംസിക്ക്, നീ അവിടെ പിടിച്ചു നിൽക്കും, നീ അത് ചെയ്യാൻ പോകണ്ട, ആ ഹർക്കാത്തിന് നീ മുതിരണ്ട. അള്ളാഹു മനസ്സിലാക്കാൻ തോൽപ്പിച്ചിട്ട്. സുമ്മ പിന്നീട് റാഖിബ് ആയിലൻ, വീണ്ടും നിന്റെ കൽബുമായി നീ മുറാഖബ ചെയ്ത് കൽബൊക്കെ നിന്റെ കൽബുമായി ഫി ഇംസാക്കിക്ക, നിന്റെ ഇംസാക്കിൽ ഒരു കാര്യം ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നു. അതില് എന്തിനാണ് പിടിച്ചു നിന്ന് ചെയ്യാതെ? വന്തിനാഹക്ക, നീ ഒഴിഞ്ഞു നിൽക്കുന്നതിലും എന്തുകൊണ്ടത് ചെയ്തില്ല? ആ അങ്ങനെ ആ വിഷയത്തിൽ നീ മുറാഖബ ചെയ്യ്. കാരണം പിന്നെ തർക്കൽ ഫെയില്, ഒരു ഫെയിലിനെ ഉപേക്ഷിക്കൽ, ചെയ്യാതിരിക്കൽ ഫെയിലും, അതും ഒരു ഫെയിലാണ്. അൽഹംദുലില്ലാ, കള്ള് കുടിക്കാതിരിക്കുക എന്നുള്ള ഒരു ഫെയിലാണ്, നിർബന്ധമായ ഫെയിലാണ് കള്ള് കുടിക്കൽ. വൻപാപവും വ്യഭിചാരിക്കാതിരിക്കുക എന്നുള്ളൊരു ഫെയിലാണ്, കൽബിന്റെ ഫെയിലാണ്, കൽബ് കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. പല ബുദ്ധലോ അയാൾക്ക് അത്യാവശ്യമാണ് മിന്നിയത്തിൻ നസീഹത്തി സഹിഹത്തിൻ, സഹിഹായ നിയ്യത്ത് അത്യാവശ്യമാണ്. അപ്പൊ ഫലാ എംബഗി, പാടില്ല, അൻ യകൂന ദാഇ, ക്ഷണിക്കുന്ന വസ്തു, ഈ പ്രവൃത്തിയിലേക്ക് അവനെ ക്ഷണിക്കുന്ന വസ്തു ഹവൻ ഹഫിയുൻ, ഹഫിയായ അവന്റെ ശാരീരിക ഇച്ഛയാകാൻ പാടില്ല. എങ്ങനത്തെ ശാരീരിക ഇച്ഛ? ഹഫിയായത്, അവ്യക്തം, ലാ യത്തലു അല, അയാൾ ഇതിന്റെ മേൽ വെളിവാകത്തില്ല, ഇയാൾക്ക് പോലും മനസ്സിലാകാത്ത രൂപത്തിലുള്ള ചില ഹവൻ നഫ്സിന്റെ പേരിലായിരിക്കും അവൻ, അങ്ങനെ ആകാൻ പാടില്ല. വലാ യഗുറന്നക, നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ, ലവാഹിറുൽ ഉമൂരി, കാര്യങ്ങളുടെ ലാഹിറി, ലാഹിരിയായ കാര്യങ്ങൾ, മഷൂറാത്തുൽ ഖൈറാത്തി, ഖൈറിൽപ്പെട്ട മഷൂറായ കാര്യങ്ങൾ, വെളിയിലുള്ള കാര്യങ്ങൾ, വലിയ അമലുകളൊക്കെ ചെയ്യുന്നുണ്ട്, അത് അവനെ നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. അഫ്തിൻ, നീ ജാഗരൂകനാകുക, നീ പിന്നെ ബുദ്ധി ഉപയോഗിക്കുന്നവനാകുക, അല്ലെങ്കിൽ ചിന്തിക്കുന്നവനാകുക, തയ്യാറാകുന്നവനാകുക. നീ കൂലങ്കഷമായി ചിന്തിക്കില്ല അഹ്വാരി, പിന്നെ ഗുഹകൾക്ക് വേണ്ടി, വൽ അസ്റാരി, രഹസ്യങ്ങൾക്ക് വേണ്ടി. എന്ന് പറഞ്ഞാൽ ഫിത്നയുടെ ഗുഹകളെ കുറിച്ച് നിനക്ക് ബോധമുണ്ടാകണം, അത്തരം രഹസ്യങ്ങളെ കുറിച്ച് നിനക്ക് ബോധമുണ്ടാകണം. അങ്ങനെ ചെയ്താൽ തഹ്റുജ്, നീ രക്ഷപ്പെടും, നീ പുറപ്പെട്ടു പോകും. മിൻ ഹയ്യിസ് അഹ്ലിൽ ഇഗ്തിറാരി, വഞ്ചിതന്മാരുടെ സ്ഥാനത്ത് നീ പുറപ്പെട്ടു പോകും, അല്ലെങ്കിൽ നീ വഞ്ചിതന്മാരിൽ പെട്ടുപോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫഖദ് റുബി അൻ സക്കരിയ അലൈഹിസ്സലാം, മഹാനായ നബിയുല്ലാഹി സക്കരിയ അലൈഹി സ്വലാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹു കാന യഅമലു, അദ്ദേഹം പണി ചെയ്യുകയായിരുന്നു, ഫി ഹായിത്തിൻ, ഒരു ഭിത്തിയിൽ, ഭിത്തീനി, കളിമണ്ണ് കൊണ്ട്. വകാന അജീറന്റെ കൗമിന്, ഒരു കൗമിന്റെ ജോലിക്കാരനായിരുന്നു മഹാനായ നബിയുല്ലാഹി സക്കരിയ അലൈഹി സ്വലാം, ഒരു കൗമിന്റെ ജോലിക്കാരൻ. നമുക്ക് ജോലി ചെയ്യാനൊക്കെ മടിയല്ലേ, അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കദ്ദമൂലു, അവർ അദ്ദേഹത്തിന് വെച്ച് നീട്ടി റഹീഫൻ, റൊട്ടിയെ. ഇത് കാരണം ലായ കാന ലായൊക്കെ അദ്ദേഹം തിന്നുമായിരുന്നില്ല, ഇല്ലാ മിൻ കസ്ബിയതി, അദ്ദേഹത്തിന്റെ കൈയുടെ സമ്പാദ്യത്തിൽ നിന്നല്ലാതെ, അദ്ദേഹം സമ്പാദിച്ചുണ്ടാക്കുന്നത് അദ്ദേഹം കഴിക്കുള്ളൂ. അങ്ങനെ അദ്ദേഹം ചെയ്തപ്പോൾ ആൾക്കാർ അദ്ദേഹത്തിന് റൊട്ടി കൊടുത്തു.
അങ്ങനെ ഫദഖല അലൈഹി, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്നു ഖൗമിനൊരു ഖൗമ്. അപ്പൊ ഫലം യദ്ഉഹും, അവരെ ഇദ്ദേഹം വിളിച്ചില്ല ഇല തആം, ഭക്ഷണത്തിലേക്ക്, ഹത്താ ഫറഗ, അദ്ദേഹം വിരമിക്കുന്നവരെ. അപ്പൊ ഫതഅജ്ജബ, അവർക്ക് അത്ഭുതമായി മിൻഹു, ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ നിന്നും. എന്താ അത്ഭുതപ്പെടാൻ കാരണം? ലിമാ അലിമ, അവരറിഞ്ഞ ഒന്ന് കാരണത്താൽ, മിൻ സഖാഇഹി, അദ്ദേഹത്തിന്റെ സഖായിന, അദ്ദേഹം വിശാല മനസ്കനാണ്, ധർമ്മം ചെയ്യുന്ന ആളെ എന്തുകൊണ്ട് വിളിച്ചില്ല? ബസുഹുദി, അദ്ദേഹത്തിന്റെ വിരക്തിയെ സംബന്ധിച്ചു അതിനെപ്പറ്റി അത് അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് പല ഭയങ്കര അത്ഭുതം. അപ്പോൾ അന്നു അവർ ലന്നി ചെയ്തു അന്നൽ ഖൈറ ഫി തലബിൽ മുസാഅദത്തി, ഖൈറ് മുസാഅദയെ തേടുന്നതിൽ, ഫി തആമി, തആമിൽ സഹായത്തിനെ തേടുന്നതിലാണ് ഖൈറ്, അഥവാ ഭക്ഷണം കൊണ്ടുള്ള മുസാഅദ, ഭക്ഷണം കൊടുത്ത് സഹായിക്കുക, അതിലാണ് ഖൈറെന്ന് അവര് ലന്നി ചെയ്തു. അപ്പോ അവരത് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ എന്താണ് ഞങ്ങളെ ഭക്ഷണത്തിന് വിളിക്കാണ്ടിരുന്ന, ഭക്ഷണം കൊണ്ടുള്ള മുസാഹദ ഖൈറാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഫഖാല, മഹാനായ സക്കരിയ അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നി അമലു, ഞാൻ ജോലി ചെയ്യുകയാണ്, കൗമിനൊരു കൗമിന് ബിൽ ഉജ്റത്തി, കൂലിക്ക് പകരം. അപ്പൊ കദ്ദമു ഇലയ്യ റഗീഫ്, അവരെനിക്കൊരു റൊട്ടി തന്നു. ഈ അതഖവ്വാ ബിഹി, ഞാൻ ഇതുകൊണ്ട് ശക്തനാകാൻ, അല അമലിഹിം, അവർക്കുള്ള അമലിന്റെ മേൽ എനിക്ക് ജോലി ചെയ്യാനുള്ള ശക്തി പ്രാപ്തി ഉണ്ടാകണം, അതിനാ എനിക്ക് റൊട്ടി തന്നത്. ഫലവും അക്കൽത്തുമായി, നിങ്ങൾ ആ റൊട്ടിയിൽ പങ്കാളിയായി എന്നോടൊപ്പം തിന്നാൽ എല്ലാം യക്ഫിക്ക്, നിങ്ങൾക്കത് മതിയാകത്തില്ല, ഫലം യക്ഫിനി, ബാക്കിയുള്ള എനിക്ക് മതിയാവില്ല. അങ്ങനെ വരുമ്പോൾ ലഹഫ്തു, ഞാൻ ബലഹീനനാവും, അൻ അമലിയും, അവർക്കുള്ള അമലിനെ തൊട്ട്, അവർക്ക് അമൽ ചെയ്യാന്നുള്ള ഫർദല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു. ഫൽ ബസീറു, ഉൾക്കാഴ്ചയുള്ളവൻ ഹാക്കഥ, ഇപ്രകാരമാണ്. യൻദുറു ഫിൽ ബവാത്തിന്, ഉള്ളുകളിൽ അവൻ ചിന്തിക്കും, ബിനൂരില്ല, അള്ളാഹുവിന്റെ നൂറ് കൊണ്ട് ചിന്തിക്കും. കാരണം ഫൈന ദുഅഫഹു, അയാൾ ബലഹീനനാകൽ, അനിൽ അമലി, അമലിനെ തൊട്ട് ജോലി ചെയ്യുന്നതിനെ തൊട്ട് ബലഹീനനാകൽ, നഖ്സുൻ, അതൊരു ന്യൂനതയാണ്. ഈ ഫർദിന് ഫർളായ കാര്യത്തിൽ ജോലി ചെയ്ത് കൊടുക്കൽ ഫർളാണല്ലോ, ഏറ്റതല്ലേ. എന്നാ തർക്കു ദഅവത്തി, ദഅവത്തിനെ ഉപേക്ഷിക്കൽ, ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കുന്നതിനെ ഉപേക്ഷിക്കൽ, നഖ്സുൻ ഫി ഫളിലിൻ, ഫളിലുള്ള ഒരു ന്യൂനതയാണ്. അഥവാ കുറഞ്ഞ ഭക്ഷണമേ ഉള്ളൂ, അയാൾക്ക് കഴിക്കാനേ ഉള്ളൂ, വേറെ ആളെ വിളിക്കണമെന്നില്ല, വിളിക്കൽ ഫളിലാണ്, അതിലൊന്ന് ന്യൂനത വരുള്ളൂ, മറ്റേ ഫർളിലുള്ള ന്യൂനത വരും. വലാ ഹുക്മ ലിൽ ഫളാഇലി മഅൽ ഫറാഇൽ, ഫളീലുകൾ ഫളിലുകൾക്ക് ഒരു ഹുക്കുമില്ല ഫർളുകളുള്ളതോടുകൂടെ, ഫർളുകളുള്ളതോടുകൂടെ ഫളീലത്തിന് ഒരു ഹുക്കുമൊന്നുമില്ല. ഫർളുകളുണ്ടെങ്കിൽ ഫർളിനെയാണ് പാലിക്കേണ്ടത്, അല്ലാണ്ട് ഫളിന്റെ പിറകെ അല്ല പോകേണ്ടത്. അതാണ് സക്കരിയ അലൈഹി ഇസ്ലാം ചെയ്തത്. ഫഖാല ബഅദുഹും, പണ്ഡിതന്മാരെ ചിലർ പറഞ്ഞു, ദഖൽതു, ഏതോ ഏതോ ഒരു മഹാൻ പറഞ്ഞു, ദഖൽതു അലാ സുഫിയാന, ഞാൻ സുഫിയാൻ ബിൻ പിന്നെ പിന്നെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അടുക്കൽ പ്രവേശിച്ചു. വഹുവ, അദ്ദേഹം യഅകുലു, അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഫമാ കല്ലമനി, അദ്ദേഹം എന്നെ വിളിച്ചില്ല, എന്നോട് സംസാരിച്ചില്ല. ഹത്താ ലഅക അസാബി, അദ്ദേഹം തന്റെ വിരലുകൾ ഉറിഞ്ചുന്നത് വരെ. സുമ്മക്കാൽ, എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ലൗലാ അന്നി അഖദ്തുഹു, ഞാൻ ഇതിനെ എടുത്തിരുന്നു എടുത്തില്ലായിരുന്നുവെങ്കിൽ ബിദൈനിൻ, കടത്തിന് പകരം ഞാൻ കടം വാങ്ങിയാണ് ഇത് വാങ്ങിയത്, എനിക്ക് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കടം വാങ്ങി വാങ്ങിയ ഭക്ഷണമാണ്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ലാ അഹ്ബബ്തു, ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു അൻ താവുക്കൽ, താങ്കൾ പിന്നെ ഇതൊന്നും തിന്നാൻ. എനിക്ക് വളരെ വിഷമിച്ചപ്പോൾ ഞാൻ കടം വാങ്ങി ഭക്ഷണം ഉപയോഗിച്ചതാണ്. അതിപ്പോ നിങ്ങൾക്ക് തരികയാണെങ്കിൽ പിന്നെ എൻ്റെ വിഷമം എൻ്റെ ബുദ്ധിമുട്ട് മാറത്തില്ല. ആ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാണ്. അതായത് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ആവശ്യമുണ്ട്, വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ പിന്നെ വേറെ ആളെ അവിടെ അവിടെ തന്നോടൊപ്പം കൂട്ടുക എന്ന് പറയുന്നതും അപകടമാണ്. വഖാല സുഫിയാനു, സുഫിയാനു സൗരി പറയാണ്, മൻ ദആ റജുലൻ, ഒരാൾ ഒരാളെ വിളിച്ചു, ഇലാ തആമി, അയാളുടെ ഭക്ഷണത്തിലേക്ക്. ഏതവസ്ഥയിൽ വലൈസലഹു, ഈ വിളിച്ച ആൾക്കില്ല, റഗബത്തിന് ആഗ്രഹമൊന്നുമില്ല, അൻ യഅകുല, വിളിക്കപ്പെട്ട ആൾ കഴിക്കണമെന്ന് മിന്നു ഇതിൽ നിന്ന് ചുമ്മാ വിളിച്ചതാണ്, വരല്ലേന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വിളിച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫൈ നജാബ, അയാൾ ജവാബ് നൽകി ഹൂ ഇയാൾക്ക്, അയാൾ പറഞ്ഞു കേട്ടിട്ട് ഫാക്കല തിന്നു, ഫ എന്നാൽ ഫഅലൈഹി വിസ്റാനി, ഈ വിളിച്ചയാൾക്ക് രണ്ട് ശിക്ഷയുണ്ട്, രണ്ട് പാപം. ഫൈലം യഅകുൽ, അയാൾ തിന്നില്ലെങ്കിൽ ഫഅലൈഹി വിസ്റും വാഹിദുൻ, ഈ വിളിച്ചയാൾക്ക് ഒരു ശിക്ഷയുണ്ട്. വിളിക്കപ്പെട്ട ആൾക്ക് ശിക്ഷയൊന്നുമില്ല. എന്താ അത്? ഈ രണ്ട് ശിക്ഷയും രണ്ട് രണ്ട് പാപവും ഒരു പാപവും എന്താണ്? വറാദ, സുഫിയാൻ സൗരി ഉദ്ദേശിച്ചു ബി അഹദിൽ വിസ്റൈനി, രണ്ട് പാപങ്ങൾപ്പെട്ട ഒന്നെന്നുള്ളത് കൊണ്ട് അൻ നിഫാഖ, നിഫാഖിനെ ആ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് വിളിക്കുകയാണ്. ഉള്ളിലെന്താണ്? നീ വരല്ലേ എന്നാണ്. അപ്പൊ നിഫാക്കായല്ലോ. ഒബിസാൻ രണ്ടാമതുള്ളത് ഉദ്ദേശിച്ചത് തഹരീലഹു, താൻ വെളിവാക്കലാണ് തന്റെ സഹോദരനെ, ലിമാ യക്റഹു, താൻ വെറുക്കുന്ന ഒന്നിലെ ഒന്നിലേക്ക്, താൻ വെറുക്കുന്നുണ്ട് അയാൾ വന്ന് കഴിക്കുന്നതിന്, എന്നിട്ട് അതിലേക്ക് വെളിവാക്കുകയാണ്. ലൗ അലിമഹു, ലിമ ഒന്നിലേക്ക്, യക്റഹു ആ വിളിക്കപ്പെട്ട ആൾ വെറുക്കും, ലൗ അലിമ ഇതിനെ അറിഞ്ഞാൽ അറിഞ്ഞാൽ ഇയാൾക്ക് വെറുപ്പുണ്ടാകും. അതായത് മനസ്സിൽ വേറൊന്ന് വെച്ചിട്ടാണ് വിളിച്ചത് എന്ന് തോന്നിയാൽ പിന്നെ അയാൾ വരുമോ? ഇല്ലല്ലോ. അങ്ങനെ വെറുക്കപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഒരു തന്റെ സഹോദരനെ ക്ഷണിക്കുന്നു, അതും ഒരു തെറ്റ്. ഫഹാകഥ ഇപ്രകാരം എംബഹി അത്യാവശ്യമാകും അൻ യതഫഖദൽ അബ്ദു, ഒരു അടിമ അന്വേഷിക്കൽ, നീയത്ത്, അവന്റെ നീയത്തിനെ കുറിച്ച് ശരിക്കും അവൻ പരിചിന്തനം ചെയ്യണം. ഫി സാഇരിൽ അമാൽ, എല്ലാ അമലുകളിലും എന്റെ നീയത്ത് എന്താകണം, എന്തായി. അപ്പൊ ഫലാ യുഖദ്ദിമു വലാ യഹ- ഫലാ യഖ്ദുമു വലാ യഹ്ജുമു, അയാൾ മുന്താൻ പാടില്ല പിന്താനും പാടില്ല. ഇല്ലാ ബിനിയ്യത്തിൻ, മുമ്പോട്ട് പോകുന്ന നീയത്തുകൊണ്ട് നല്ല നീയത്ത്, പുറകിലേക്ക് വരുന്ന നല്ല നീയത്തുണ്ട്. ഫൈലം തഹ്ലുറുഹു നീയത്തു, അയാൾക്ക് നീയത്ത് അയാൾക്ക് ഹാജരായിട്ടില്ല, ഒരു നീയത്തും ഇല്ലെങ്കിൽ തവക്കഫ്, അയാളവിടെ നിന്നേക്കണം, ഇതിന് മുമ്പോട്ട് പോകരുത്. കാരണം ഫൈന നീയത്ത ലാ തദ്ഖുലു തഹ്തൽ ഇഖ്തിയാർ, ഇഖ്തിയാറിന്റെ തഹത്തിൽ വരുന്ന അല്ല നീയത്ത് എന്ന് പറയുന്നത്. ഇഖ്തിയാർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ, വേണമെങ്കിൽ എന്നുള്ള അതാണല്ലോ ഇഖ്തിയാർ. അതിന്റെ തഹത്തിൽ വരുന്ന അല്ല നീയത്ത് എന്ന് പറയുന്നത്, നീയത്ത് വേറെ.
ബയാനു അന്ന നിയ്യത്ത ഗൈറു ദാഖിലത്തിൻ തഹത്തൽ ഇഖ്തിയാരി, ഞാൻ സത്യം പറഞ്ഞ കാര്യം നിയ്യത്ത് അത് ഇഖ്തിയാറിന് തഹത്തിൽ വരുന്നതല്ല എന്നുള്ളതിന്റെ വിശദീകരണം അദ്ദേഹം പുറകെ പറയുന്നു. ഒരു ഒരാളുടെ നിയ്യത്ത് ഇഖ്തിയാറിന്റെ തഹത്തിൽ വരുന്നതല്ല, ഇഖ്തിയാർ ഒന്നുകിൽ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഒന്നിനെ മുൻഗണന, അതിന് അതിനല്ല നിയ്യത്ത് എന്ന് പറയുന്നത്. കേവലം നീ അറിയണം, അന്നൽ ജാഹില ഒരു വിവരമില്ലാത്തവൻ, യസ്മഉ മാ ദക്കർന നാം പറഞ്ഞതിനെ അവൻ കേൾക്കും. നാം എന്താ പറഞ്ഞത്? മിനൽ വസിയ്യത്തി വസിയ്യത്തിനാൽ, ബി തഹ്സീനി നിയ്യത്തി നിയ്യത്തിനെ നന്നാക്കണമെന്ന്, തക്സീരെ നിയ്യത്തിനെ വർദ്ധിപ്പിക്കണമെന്നെല്ലാം പറഞ്ഞില്ലേ നമ്മൾ നേരത്തെ എല്ലാം. മഹാ കൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ വാക്കോട് കൂടെ ഇന്നമൽ അമാലു ബിന്നിയാത്ത്. ഈ പറഞ്ഞ കാര്യങ്ങളെ ഒരു ഒരു ജാഹില് കേൾക്കും. യഖൂൽ അവൻ പറയും ഫി നഫ്സി അവന്റെ നഫ്സിൽ, അവന്റെ തദ്രീസ് അവൻ ദർസ് നടത്തുന്ന അവസരത്തിൽ, ഔ തിജാറത്തിഹി അല്ലെങ്കിൽ അവൻ കച്ചവടം ചെയ്യുന്ന അവസരത്തിൽ, ഔ അക്കിരി അവൻ ചാപ്പാടടിക്കുന്ന അവസരത്തിൽ പറയും, നവയത്തു അൻ ഉദാഹരണം നവയത്തു അൻ ഉദരിസലില്ല, ഔ അല്ലെങ്കിൽ ആക്കുലലില്ല, ഞാൻ അള്ളാഹുവിനോട് ദർസ് നടത്താൻ ഉദ്ദേശിച്ചു, നിയ്യത്ത് ചെയ്തു, അള്ളാഹുവിന് വേണ്ടി ഞാൻ ദർസ് നടത്താൻ നിയ്യത്ത് ചെയ്തു, അള്ളാഹുവിന് വേണ്ടി തിന്നാൻ നിയ്യത്ത് ചെയ്തു, നാക്കുകൊണ്ടവൻ പറയും. വയതിന് താലിക്ക് അയാൾ അതിനെ വിചാരിക്കും നിയ്യത്താന്ന് ചെയ്യും. ഹായ് ഹാ വിദൂരം തന്നെ, ഇതൊന്നും നിയ്യത്താവില്ല. അതാലിക്ക് ഇത് ഹദീസ് നഫ്സിൻ മനസ്സിന്റെ ഒരു സൈസ് പിന്നെ വ്യതിചലനമാണ്, മനസ്സിന്റെ ഹദീസുൻ നഫ്സ് മനസ്സിന്റെ വ്യാപാരം, മനോവ്യാപാരമാണ്. അപ്പൊ ഹദീസിൽ ഇസം നാവിന്റെ സംസാരമാണ്, ഫിക്കിൻ ചിന്തയുടെ. അവ അല്ലെങ്കിൽ ഇന്ത്യക്കാലുൻ മിൻ ഖാത്തിരിൻ ഇലാ ഖാത്തിരിൻ, ഒരു ചിന്താശകലത്തും വേറൊന്നിലേക്ക് നീങ്ങലാണ്, അവിടെ ഒന്നും നീയത്തില്ല. വൻ നീയത്ത് നീയത്ത് ബിമഅസ്ലിൻ മിൻ ജമീഅ, ഇതെല്ലാത്തിലും തൊട്ടും അകന്ന ആണ്, ഇതിനൊന്നും നീയത്തെന്ന് പറയില്ല. അപ്പൊ നാളെ നോമ്പ് പിടിക്കാൻ വേണ്ടി നീയത്താക്കുക, നബയിത്തു സൗമഗദിൻ, മനസ്സിന്റെ ഉള്ളിൽ ശരിയായ ഒരു ഒരു ഇതില്ലെങ്കിൽ പിന്നെ നീയത്തില്ല. നിസ്കരിക്കുമ്പോൾ നീയത്ത് ചെയ്യാണ്, നബയിത്തു അൻ ഉസല്ലിയ ഫർളൽ ഇശാ, അയാളുടെ മനസ്സിൽ അതില്ല, നാവുകൊണ്ട് പറയുന്നുള്ളൂ, നീയത്താകത്തില്ല. വൈന്നമ നീയത്ത്, നീയത്ത് എന്ന് പറഞ്ഞാൽ ഇംബിആസുൻ നഫ്സ്, ഒരു നഫ്സ് പ്രേരിതമായി ചാടിപ്പോകലാണ്. വ തവജ്ജുഹുഹ നഫ്സ് മുന്നിടലുമാണ്. വ മൈലുഹ ആ നഫ്സ് ചായലുമാണ്. ഇലാമ ഒന്നിലേക്ക്, ലഹറ ലഹ ആ നഫ്സിന് വെളിവായ ഒന്നിലേക്ക്. എന്തെന്ന് എന്തെന്ന് വെളിവായി? അന്നഫി ഈ കാര്യത്തിലുണ്ടെന്ന്, ഗർലഹ നഫ്സിന്റെ ഗർദ് ലക്ഷ്യമുണ്ടെന്ന്, ആ ലക്ഷ്യമുണ്ട്, ലക്ഷ്യമുണ്ടെന്ന്, ആ ഒരു ലക്ഷ്യമുണ്ടെന്ന് വെളിവായ ഒന്നിലേക്ക് ചായുക, ആ ലക്ഷ്യത്തിലേക്ക് ചായുക, അതിനാ നിയ്യത്ത് എന്ന് പറയുന്നത്. ഇമ്മാ ആജിലൻ, ഒന്നുകിൽ ഇപ്പൊ ഉണ്ട് ലക്ഷ്യം, ഔ വ ഇമ്മാ ആജിലൻ അല്ലെങ്കിൽ കുറെ കഴിഞ്ഞിട്ട് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് ചായലാണ് യഥാർത്ഥത്തിൽ നിയ്യത്ത്. നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഒരു സിംഹം ഓടി വരികയാണ് ഇയാളുടെ നേരെ, അല്ലെങ്കിൽ ഇയാൾ ഭയപ്പെടുത്തിക്കൊണ്ടൊരു പാമ്പ് വരികയാണ്, ഇയാളുടെ മനസ്സെന്ത് പറയും? ഓടണമെന്ന് പറയും. ആ ചിന്ത, അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. മനസ്സിന്റെ ഉള്ളിൽ വേറെ ഒന്നും ഉണ്ടാവില്ല, അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി പിന്നീട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വല്ലാത്ത വിശദീകരണമാണ് ഇമാം ഗസാലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആരാണ് പഠിച്ചവന്, എന്തെല്ലാം കാര്യങ്ങളാണ്. ഖിയാമത്ത് ഒന്നാം തീയതി ഈ ഇഹ്യാ എടുത്ത് നോക്കിയാൽ നമുക്ക് തോന്നി ഇത് നമ്മളെ പറ്റിയാ പറഞ്ഞത്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.